ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് ഫേസ് പാക്ക്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ മെയിനായിട്ട് നമ്മുടെ ബീട്രൂട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ. ഇനി ഈ ബീട്രൂട്ട് പൗഡറും തൈരും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ഒരു ഡ്രോപ്സ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും നല്ല കട്ടിയിലാണുള്ളതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പാക്കായിട്ടാണ് വേണ്ടത്. അപ്പോൾ കുറച്ചൊരു ലൂസ് രീതിയിലാണല്ലോ വേണ്ടത്. അപ്പോൾ ആ രീതിയിലൊന്ന് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് റോസ് വാട്ടർ ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖമൊന്ന് നല്ല പോലെ ഒന്ന് ആദ്യം വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏത് പാക്ക് ഉപയോഗിക്കുമ്പോഴും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നമ്മുടെ ഹിമാലയയുടെ ഫേസ് വാഷ് ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഇത് പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത് കേട്ടോ. പിന്നെ എനിക്കതുകൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിലും ഫേസിലും നെക്കിലും എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. ഫേസിൽ മാത്രമായിട്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്, അല്ലെങ്കിൽ നമ്മൾ ഡിഫറെൻറ്റ് കളറായിട്ട് അവിടെ ഇങ്ങനെ കാണും. അപ്പം ഫേസിലും നെക്കിലും ഒന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ഫേസിലും നെക്കിലും നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഉണങ്ങാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഫേസിലും നെക്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കാൻ നോക്കിയതായിരുന്നു, പക്ഷേ എനിക്കത് പറ്റിയില്ല കേട്ടോ. പത്ത് ദിവസമൊക്കെ സൗണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് കട്ട് ചെയ്ത് വോയിസ് മാത്രമാക്കിയത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഫേസിലും നെക്കിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണങ്ങി വരാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ദേ നല്ലപോലെ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടവല് നനച്ചിട്ട് തുടച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് അപ്പം തന്നെ പോയിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാം കേട്ടോ. നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്കത് തുടയ്ക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, മുഖത്ത് ചെറിയൊരു പിങ്ക് കളർ, അത് ഫേസിൽ എന്താ പറയുക, കുരുവൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ കുരുവിലൊക്കെ നല്ലൊരു പിങ്ക് കളർ വരും കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എൻ്റെ ഫേസിലധികം പിമ്പിൾസൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ ഇതാവുന്നില്ല. എന്നാലും നല്ലൊരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ ഒറ്റ യൂസിൻ്റെ റിസൾട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇതേ കണ്ട നല്ല രീതിയിൽ തന്നെ പിങ്ക് കളറായിട്ടുണ്ട്. മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ്സും ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും കേട്ടോ മുഖത്ത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ വെയിലൊക്കെ കൊണ്ടുവരുന്ന പോയി വരുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ തുടച്ച് കഴിഞ്ഞ് ക്ലിയർ ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് ഫേസ് ഒന്ന് ക്ലി നന്നായിട്ട് നെക്കും ഫേസും നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ചെറിയൊരു പിങ്ക് കളറും ഉണ്ട്, എന്നാൽ നല്ല ബ്രൈറ്റ്നെസ്സും ഉണ്ട് കേട്ടോ മുഖത്തും നെക്കിലൊക്കെ. നെക്കിലത്തെ നമുക്ക് എന്താ പറയുക അഴുക്ക് കളയാനായാലും അതേപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സിനും നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.